കല്യാണം കഴിക്കാൻ പോകുന്ന പാർട്ട്ണറിന് H I V test നിർബന്ധമാക്കണോ?
നിർബന്ധമാക്കണം.
അത് നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നു നിർബന്ധമാക്കിയാൽ.
ഉം. എന്തുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് നിർബന്ധമാക്കണമെന്ന് പറഞ്ഞത്?
നമുക്ക് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ കാണാം, അധികം പാർട്ട്നേഴ്സ് ഉള്ളത് കൊണ്ടുള്ള പലതരത്തിലുള്ള സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ് വരാം. എൻ്റെ പാർട്ട്ണർ പറയുക ഇതേ കണക്കൊരു അസുഖമുണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് തുറന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും.
ഉം.
അല്ലാതെ നമ്മളൊരു മാട്രിമോണി വഴിയും അല്ലാതെ കുടുംബക്കാർ ആലോചിച്ച് നടക്കുന്ന ഈ ബ്രോക്കർ വഴിയും വരുന്ന പല കല്യാണാലോചനകൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് സൗന്ദര്യം കണ്ട് ഇഷ്ടപ്പെടുന്നു, പക്ഷെ ഉള്ളിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എച്ച് ഐ വി ടെസ്റ്റ് എന്ന് മാത്രമല്ല, ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഉൾപ്പെടെ എല്ലാ തരം കാര്യങ്ങളും ഒരു കല്യാണത്തിന് മുമ്പ് കൊടുത്തിരിക്കണം.
ആ. നാളെ ഒരു സമയത്ത് നിങ്ങളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർട്ട്ണറുമായിട്ട് whether it's X or Y set ആയി എന്ന് വിചാരിക്കുക. ഇതുപോലെ പോയി ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്തപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ആൾ പോസിറ്റീവ് ആണെന്ന് തെളിഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ കല്യാണം കഴിക്കുമോ?
എനിക്ക് എൻ്റെ പാർട്ട്ണറുമായിട്ട് അപ്പം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, എനിക്ക് എച്ച് ഐ വി എന്നൊരു കാര്യം എൻ്റെ ലൈഫിൽ ബാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം നമുക്കിപ്പോൾ എച്ച് ഐ വി ബാധിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അന്ന് എൻ്റെ മനസ്സൊക്കെ അനുവദിക്കുവാണ് ആ പാർട്ട്ണറുമായിട്ട് വേറൊരു തരത്തിലുള്ള കോൺഫ്ലിക്റ്റ് എനിക്കില്ല, അയാൾ അംഗീകരിക്കാനുള്ള മനസ്സ് ആ സമയത്ത് ഉണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കും. കാരണം മനുഷ്യനാണ്, മനുഷ്യൻ്റെ മനസ്സ് മാറിക്കൊണ്ടേയിരിക്കും.